അനശ്വരമായി എൻ്റെ ജീവിതത്തെ അനശ്വരമാക്കാൻ വന്ന അനശ്വര കുട്ടിക്ക് പേ പിടിച്ച നായെന്ന് കേട്ടിട്ടുണ്ടോ മോളെ നീ പേ പിടിച്ച നായ എന്ന് കേട്ടിട്ടുണ്ടോ മോളെ നീ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആ നായയെ പോലെ വെള്ളം കുടിക്കാതെ അലയുകയാണ് നിന്റെ പിന്നാലെ ഇന്ന് ഞാൻ ഉദാഹരണം സുജാതയിൽ എൻ്റെ മോൾ ഒരുപാട് വിഷമിച്ചു അമ്മയുടെ കയ്യിൽ കൈ നിത്തി കാശ് മോഷ്ടിച്ചതിനാണോ എൻറെ കുട്ടിയെ അത്രയവർ വിഷമിപ്പിച്ചത് നാട്ടിൽ എത്ര എത്ര പറമ്പിൽ നിന്നും ഞാൻ തേങ്ങ മേടിച്ചിട്ടുണ്ട് എത്ര എത്രയെത്ര മാല മേടിച്ചിട്ടുണ്ട് എന്നിട്ടൊന്നും എനിക്ക് നിന്റെ അത്ര പീഡനങ്ങൾ നേരിടേണ്ടി വന്നിട്ടില്ല മറ്റാർക്കും നിന്നെ അന്ന് മനസ്സിലായില്ലെങ്കിലും എനിക്ക് അന്ന് നിന്നെ മനസ്സിലായി അന്ന് മുതൽ എനിക്ക് എന്നിൽ അനുരാഗത്തിന്റെ മത്തങ്ങ പൂവുകൾ മുട്ടിട്ടു മുട്ടിട്ട മത്തങ്ങ കായ്ച്ചുടങ്ങി പോകുമ്പോഴാണ് പ്രണയത്തിന്റെ തണുപ്പുമായി മറ്റൊരു മത്തങ്ങ എൻ്റെ ജീവിതത്തിലേക്ക് വന്നത് എൻ്റെ തണ്ണിമത്തങ്ങ എന്റെ അനശ്വര തേങ്ങക്കള്ളനായ ഞാൻ അന്ന് മുതൽ തണ്ണീർമത്തൻ കള്ളനായി ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഒരു തണ്ണീർ തണ്ണീർമത്തൻ കട്ടക്കള്ളനെ പറ്റി നീ കേട്ടിട്ടുണ്ടോ മറ്റുള്ളവരുടെ മത്തങ്ങ കേട്ട് ഹൃദയം കെട്ട സുന്ദരി ഐ ലവ് യു ഇതാ എന്നെ നോക്കൂ ഹൃദയം പോക്കറ്റടിക്കപ്പെട്ട ആ കള്ളനാണ് ഞാൻ നിന്റെ കള്ളക്കുട്ടൻ കാട്ടുകള്ളൻ ഇതിന് ഇത്രയൊക്കെ ആണെങ്കിലും ഉള്ളത് പറയാമല്ലോ ഞാൻ ഞാൻ സോനാരയുടെ ഭാഗത്താണ് എനിക്കാ ദീപു ദീപുവിനെ പണ്ടറിയാം മോളെ നോക്കുന്നതിനൊപ്പം സോനാരയെ അവൻ വളക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നു അവന്റെ ഓവർ വിനയവും നന്മയും എന്നിട്ടും മോളെ തറിയാതെ പോയല്ലോ സാരമില്ല ആ വിഷമം ഞാൻ ഉടനെ തീർക്കുന്നുണ്ട് പ്രണയ സിനിമകൾ മോൾ മാക്സിമം ഒഴിവാക്കണം എന്നാണ് എൻ്റെ പക്ഷം നായകന്മാരെ നോക്കി മോൾ നിൽക്കുന്നത് കാണുമ്പോൾ എൻ്റെ ഹൃദയം പിടയ്ക്കും ഞരമ്പുകൾ വലിഞ്ഞു മുറുകും ഏട്ടൻ അതൊന്നും ഇഷ്ടമല്ല പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ എൻ്റെ ഇനിയുള്ള ജീവിതം നിൻ്റെ ഹൃദയം മോഷ്ടിച്ച് എനിക്ക് കഴിഞ്ഞുകൂടണം മഴയും വെയിലും കുടയുടെ അതിപ്രസരമില്ലാതെ ഒന്നിച്ച് നനയണം തേങ്ങ മോഷ്ടിച്ചു കറി പറഞ്ഞ നാട്ടിലെ എല്ലാ നായി എല്ലാ മക്കൾക്കും മുന്നിൽ നിന്റെ ഇടത് കര ഇടതുകാരത്തിൽ വലതു കാരം ചേർത്ത് എനിക്ക് നടക്കണം എന്ന് നിൻ്റെ മാത്രം ഒന്നുമില്ല രണ്ട് കുത്ത് മാത്രം കുറച്ച് കഷ്ടപ്പെട്ടിട്ടുണ്ടോ വായിച്ച് ഞാൻ കഷ്ടപ്പെട്ട്